Hi dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നൊരു ചീരത്തോരനും വഴുതനങ്ങ തോരനുമായിട്ടാണ്. അപ്പോൾ ഇന്ന് വീട്ടിലുണ്ടാക്കിയപ്പോൾ ഇതൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ വഴുതനങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ആവശ്യമുണ്ട്. നമുക്കത് ചതച്ചെടുക്കാം. പിന്നെ വഴുതനങ്ങയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് വഴുതനങ്ങ എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് നേരം അത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടി ഇട്ട് വേവിച്ചിട്ടുണ്ട്, നല്ല മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വഴുതനങ്ങ റെഡിയായി. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മുരിങ്ങത്തോരൻ വെക്കാൻ വേണ്ടി ഉള്ളിയും പച്ചമുളകും തേങ്ങയും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമുക്കിത് രണ്ടും കുറച്ച് നേരം വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഈ സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മൂടി വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീര പകുതി വേവായപ്പോഴാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് നേരം കൂടി വേവിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. അപ്പോൾ നമ്മൾ ചീരത്തോരൻ സെറ്റായി വന്നിട്ടുണ്ട് വെന്തിട്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചീരത്തോരൻ റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.